മലയാള ടെലിവിഷൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന chembaneerpoovu. വളരെ ചുരുങ്ങിയ സമയം കൊണ്ടാണ് പ്രേക്ഷക മനസ്സുകളിൽ chembaneerpoovu എന്ന പരമ്പര സ്ഥാനം പിടിച്ചത്. പരമ്പരയ്ക്ക് മാത്രമല്ല, പരമ്പരയിലെ ഓരോ താരങ്ങൾക്കും ഇന്ന് ആരാധകർ ഏറെയാണുള്ളത്. പരമ്പരയിലെ നായികയായ രേവതി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് gomathipriya എന്ന തമിഴ്നാട് സ്വദേശിനിയാണ്. താരം ഒരു മലയാളി അല്ലാതിരുന്നിട്ട് കൂടി മലയാളിത്തം ഏറെ തുളുമ്പി നിൽക്കുന്ന മുഖപ്രസാദമാണ് താരത്തിനുള്ളത്. അതുകൊണ്ട് തന്നെ മലയാളിയല്ല എന്ന് ആർക്കും തന്നെ വിശ്വസിക്കാനേ സാ ഇന്ന് നിരവധി ആരാധകരാണ് ഗോമതി പ്രിയയ്ക്ക് സ്വന്തമായിട്ടുള്ളത്. താരത്തിന്റെ ആദ്യ മലയാള പരമ്പരയാണിത്. തമിഴിലും തെലുങ്കിലും നിരവധി സീരിയലുകളിൽ താരം അഭിനയിച്ചിട്ടുണ്ട്. chembaneerpoovu എന്ന പരമ്പരയിൽ നായകനായ സച്ചി എന്ന കഥാപാത്രം അവതരിപ്പിക്കുന്ന അരുൺ ഒളിമ്പ്യൻ എന്ന താരമാണ്. താരത്തിന്റെയും ആദ്യ മലയാള സീരിയലാണിത്. നിരവധി സിനിമകളിൽ ചെറിയ ഭാഗമാകാൻ താരത്തിന് സാധിച്ചിട്ടുണ്ട്. അഭിനയത്തോടുള്ള അതിയായ ആഗ്രഹം കൊണ്ട് തനിക്ക് ലഭിച്ച ജോലി പോലും ഉപേക്ഷിച്ചുകൊണ്ടാണ് gomathipriya അഭിനയ രംഗത്തേക്ക് എത്തിയത്. ചിറകടിത്ത ആസൈ എന്ന സീരിയലിൽ മീന എന്ന ശക്തമായ കഥാപാത്രമാണ് താരത്തിന് വലിയൊരു അംഗീകാരം തന്നെ നേടിക്കൊടുത്തത്. ഇപ്പോഴും താരം ആ പരമ്പരയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ മികച്ച രീതിയിൽ തന്നെയാണ് താരം തനിക്ക് ലഭിച്ച കഥാപാത്രങ്ങളെല്ലാം തന്നെ കൈകാര്യം ചെയ്യുന്നത്. വളരെ പെട്ടെന്നാണ് chembaneerpoovu പരമ്പരയിലെ രേവതിക്ക് ഇത്രയധികം ആരാധകരെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുള്ളത്. എന്നാൽ ഇപ്പോഴിതാ തനിക്ക് നേരിട്ട ചില അനുഭവങ്ങളെക്കുറിച്ച് തുറന്നു പറഞ്ഞിരിക്കുകയാണ് gomathipriya. താൻ ഒരുപാട് തവണ അഭിനയത്തിലേക്കുള്ള ചാൻസുകൾ ചോദിച്ച് നടന്നിരുന്നുവെന്നും ഒരുപാട് ഓഡീഷനുകളിൽ പങ്കെടുത്തിരുന്നെന്നും താരം പറയുന്നു. ഒരു സീരിയൽ തനിക്ക് അവസരം ലഭിച്ചതായിരുന്നു, പക്ഷേ തന്റെ നിറത്തിന്റെ പേരിൽ തനിക്ക് ആ അവസരം നഷ്ടപ്പെട്ടു എന്നാണ് gomathipriya പറയുന്നത്. ഇങ്ങനെ ഒരുപാട് അവസരങ്ങൾ തേടി നടന്നതിന് ശേഷമാണ് തനിക്ക് ഇതുപോലുള്ള അവസരങ്ങൾ വന്നു ചേർന്നതെന്നും താരം പറയുന്നു. എല്ലാം അതിന്റെതായ സമയത്താണ് നടക്കുക, പിന്നെ നമുക്ക് അതിനുള്ള ദൈവഭാഗ്യവും വേണം എന്നാണ് താരം. ഇപ്പോൾ മലയാളത്തിലും തമിഴിലും ഒരുപോലെ തിരക്കുള്ള നടിയായി മാറിക്കഴിഞ്ഞു gomathipriya. ഇനിയും ഇതുപോലുള്ള ഒരുപാട് അവസരങ്ങൾ താരത്തിന് ലഭിക്കട്ടെ എന്നാണ് നിരവധി ആരാധകർ താരത്തിന് ആശംസകൾ അറിയിക്കുന്നത്. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി ആരാധകർ ഇന്ന് സ്വന്തമായിട്ടുണ്ട്. താരം ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്ന് പങ്കുവയ്ക്കുന്ന ഫോട്ടോസും വീഡിയോസും എല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറാറുള്ളത്. അതുപോലെ തന്നെ സച്ചി രേവതി ജോഡികളെ ഇന്ന് പ്രേക്ഷകർ ഒരുപാട് ഇഷ്ടപ്പെടുകയും ചെയ്യുന്നുണ്ട്.